ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം ഇരുപത്തിയേഴ്. ശിവനെ നിന്നിലിരുന്നീ ചെവിമിഴി മുതലായിറങ്ങിമേയുന്നു, ഇവയോടു കൂടി വരും മറ്റവകളുമെല്ലാം ഇതെന്തു മറിമായം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം ഇരുപത്തേഴിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ശിവപെരുമാനെ, നിന്നിൽ നിന്ന് വെളിപ്പെട്ടു വരുന്നതും നിന്നിൽ നിന്ന് അഭേദമായിരിക്കുന്നതുമാണ് ചെവി, കണ്ണ് തുടങ്ങിയ എല്ലാ ഇന്ദ്രിയങ്ങളും അവയുടെ വിഷയങ്ങളും. ഓരോ ഇന്ദ്രിയവും അതാതിൻ്റെ വിഷയത്തിൽ വ്യാപരിക്കുന്ന പ്രതിഭാസവും. ഇങ്ങനെ ഉണ്ടാകുന്ന ഇന്ദ്രിയ അനുഭവത്തിൻ്റെ തുടർച്ച എന്ന വണ്ണമുണ്ടാകുന്ന അതിൻ്റെ വിപുല ഭാവം തന്നെയാണ് സമസ്ത പ്രപഞ്ച അനുഭവവും. ഇങ്ങനെ നീ നീയായി തന്നെ ഇരിക്കുകയും നിന്നിൽ ഇതെല്ലാം കാണപ്പെടുകയും ചെയ്യുന്നത് എന്തു മറിമായമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.